ആലപ്പുഴ കൈനകരിയിൽ ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. വാഹനത്തിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് ഡ്രൈവർ ഇറങ്ങിയോടി. കാർ പൂർണ്ണമായും കത്തിനശിച്ചു. മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു. മനീഷ്, എപ്പോഴായിരുന്നു ഈ അപകടം? അതിനു മുൻപ് ഈ അപകടത്തിൽ പെട്ടയാളുടെ പ്രതികരണത്തിലേക്ക്.
മങ്കൊമ്പ് എസ് ബി ഐയുടെ എ ടി എമ്മിൻ്റെ കൗണ്ടറിൻ്റെ ആ എതിർവശത്തായിട്ട് പെട്ടെന്ന് വണ്ടിയുടെ ഫ്രണ്ടിൽ പുകയുണ്ടാകുകയും തുടർന്നുള്ള പുറകെ വരുന്ന വണ്ടിക്കാർ എന്നെ അത് കാണിച്ചു തരികയും ഞാൻ ചാടി ഇറങ്ങുകയും ചെയ്തു. അടുത്തുള്ള വർക്ക്ഷോപ്പുകാരും മറ്റ് എല്ലാ എല്ലാവരും വന്ന് തീ അണയ്ക്കാൻ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. അങ്ങ് പെട്ടെന്ന് അങ്ങ് കാളി കത്തുകയായിരുന്നു. പിന്നീട് നാട്ടുകാരും പുറകെ വന്ന വണ്ടിക്കാരും എതിരെ വന്ന വണ്ടിക്കാരും പുറകെ വന്ന വണ്ടിക്കാരും നാട്ടുകാരും എല്ലാവരും കൂടെ കൂടിക്കൊണ്ടാണ് പോലീസുകാരെ വിളിച്ചു വരുത്തി. പോലീസുകാർ ഫയർഫോഴ്സിനെ ചങ്ങനാശ്ശേരിയിൽ നിന്നും യൂണിറ്റിനെ കൊണ്ടുവന്ന് ആലപ്പുഴയിൽ നിന്ന് യൂണിറ്റ് കൊണ്ടുവന്ന് അങ്ങനെ മൂന്ന് യൂണിറ്റ് കൊണ്ടുവന്നാണ് വണ്ടി തീ അണയ്ക്കിയത്. വണ്ടി ഇപ്പോൾ ഭാഗികമായിട്ടല്ല, മുഴുവനും പൂർണ്ണമായിട്ട് കത്തി നശിച്ച്. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
മനീഷ് മഹിബാൽ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു. മനീഷ്, തലനാരിഴയ്ക്ക് അപകടം ഒഴിവായി എന്ന് വേണമല്ലോ പറയാൻ. വിവരങ്ങൾ.
പ്രവിത, ഇന്ന് വൈകിട്ട് മൂന്നരയോടുകൂടി മങ്കൊമ്പ് സി പി ഐ എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിന് മുൻപിൽ വെച്ചായിരുന്നു അപകടമുണ്ടായത്. Alappuzha Changanassery road A C റോഡിൽ മങ്കൊമ്പിലാണ് ഈ കാറിന് വെച്ചാണ് തീ പിടിക്കുന്നത്. അവിടെ വെച്ച് തന്നെ ഈ ഡ്രൈവർക്ക് ഇറങ്ങാൻ സാധിച്ചത്, തീ പടരുന്ന സമയത്ത് തന്നെ ഇറങ്ങാൻ സാധിച്ചത് കൊണ്ട് തന്നെ ഡ്രൈവർ രക്ഷപ്പെട്ടു എന്ന് പറയാം നമുക്ക്. ഈ ഈ ഏറ്റവും പ്രധാനപ്പെട്ട നെടുമുടിയിൽ നിന്നും മങ്കൊമ്പിലേക്ക് പോയി തിരികെ വരുമ്പോഴായിരുന്നു ഈ അപകടം. അതായത് കാറിന്റെ മുൻഭാഗത്ത് നിന്നും പുക വരുന്നത് പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിലെ ആളുകൾ പറഞ്ഞതിനെ തുടർന്നാണ്, ആളിപ്പടരുന്നത് വിവരം പറഞ്ഞ പറഞ്ഞതിനെ തുടർന്നാണ് ഇദ്ദേഹം കാറിൽ നിന്ന് ഇറങ്ങി മാറിയത്, ഓടി മാറിയത്. ഉടൻ തന്നെ സമീപത്തെ ബൈക്ക് വർക്ക്ഷോപ്പിലെ ജീവനക്കാർ എത്തി തീ അണയ്ക്കാൻ ശ്രമങ്ങൾ നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. ആലപ്പുഴയിൽ നിന്നും പിന്നീട് ചങ്ങനാശ്ശേരിയിൽ നിന്നും അഗ്നിരക്ഷാ സേന പ്രവർത്തകർ എത്തിയാണ് തീ അണച്ചത്. പക്ഷേ തീ അണച്ചെങ്കിലും കാർ പൂർണ്ണമായും കത്തി നശിച്ചു. രണ്ടായിരത്തി ഏഴ് രജിസ്ട്രേഷനുള്ള മാരുതി എയ്റ്റ് ഹൺഡ്രഡ് കാറാണ് കത്തി നശിച്ചത്. പ്രവിത.
മനീഷ് മഹിബാൽ വിവരങ്ങൾ നൽകുകയായിരുന്നു.